ഇന്ന് അഫാൻ എന്ന് പറയുന്ന 23 വയസ്സുകാരന്റെ കൊലപാതക പരമ്പരയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്. ഞാനൊരു ചോദ്യത്തിനുള്ളൊരു മറുപടി പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പൊതുവേ സിനിമകളെ കുറിച്ച് കണ്ടന്റ് ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിക്ക് ഇന്ന് പൊതുവെ എല്ലാ വീഡിയോ ചാനലുകളിലും, അതായത് എല്ലാ വാർത്താ മാധ്യമങ്ങളുടെ കമന്റ്സിൽ കാണാൻ പറ്റിയ ഒരു കമന്റ് എന്ന് പറയുന്നത്, ഈ നാട്ടിലിറങ്ങുന്ന സിനിമകളാണ് ഇന്നത്തെ യുവാക്കളെ വഴിതെറ്റിക്കുന്നത്, അതുകൊണ്ടാണ് ഇന്ന് ഈ നാട്ടിൽ ഇത്രയധികം കൊലപാതക പരമ്പരകൾ നടക്കുന്നത് എന്നുള്ള വാർത്തകളൊക്കെ കുറേയധികം, അല്ലെങ്കിൽ കമന്റ്സുകളൊക്കെ കുറേയധികം കാണാനായിട്ട് സാധിച്ചായിരുന്നു. ഇതിനെക്കുറിച്ച് ഒരു ഓപ്പൺ ഡിസ്കഷൻ തന്നെ വളരെയധികം ആവശ്യം എന്നുള്ളൊരു കാര്യം പറയുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. അഫാൻ എന്ന് പറയുന്ന 23 വയസ്സുകാരൻ സ്വന്തം ഉമ്മയെ കൊലപ്പെടുത്താനായിട്ട് ശ്രമിച്ചേക്കുന്ന സമയത്തും സ്വന്തം അനുജനെ തലക്കടിച്ച് കണ്ണുപോലും തള്ളിപ്പോകുന്ന തരത്തിൽ തലയടിച്ച് പൊളിച്ചേക്കുന്ന സമയത്തും സ്വന്തം പെൺസുഹൃത്തിന്റെ തലയടിച്ച് പൊളിച്ച് തലയുടെ നെറ്റിയുടെ പുറകു ഭാഗത്തുനിന്ന് മാംസം പുറത്തേക്ക് വന്നെന്നുള്ള വാർത്തകൾ കേൾക്കുന്ന സമയത്തും സ്വന്തം ഉപ്പയെ പോലെ കാണേണ്ട ലത്തീഫ് എന്ന് പറയുന്ന ഉപ്പയുടെ അനുജനെ കൊന്നേക്കുന്ന സമയത്തും അദ്ദേഹത്തിന്റെ ഭാര്യയെ കൊന്നേക്കുന്ന സമയത്തൊക്കെ അഫാൻ എന്ന് പറയുന്ന 23 വയസ്സുകാരൻ പറയുന്ന ഒരു കാരണം എന്ന് പറയുന്നത് അവന്റെ വീട്ടിലുണ്ടായ സാമ്പത്തിക ബാധ്യതയായിരുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറയുന്നത്. അഫാൻ എന്ന് പറയുന്ന 23 വയസ്സുകാരൻ ഇത്രയധികം ആൾക്കാരെ കൊന്നു തള്ളിയേക്കുന്നതും അത് പ്രത്യേകിച്ച് ഹാമർ എന്ന് പറയുന്ന ചുറ്റിക പോലൊരു വസ്തു മേടിച്ചുകൊണ്ട് ഇത്രയധികം ആൾക്കാരെ കൊന്നു തള്ളിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇന്നിറങ്ങുന്ന സിനിമകളൊക്കെ തന്നെയാണെന്നുള്ളൊരു വാർത്തകൾ തന്നെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ MDMA പോലും കഴിക്കാത്ത, മയക്കുമരുന്ന് പോലും ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുന്ന അഫാൻ എങ്ങനെയാണ് ഇത്രയധികം ആൾക്കാരെ കൊന്നു തള്ളിയത്? സിനിമ കാരണമാണോ? നമ്മുടെ നാട്ടിലിറങ്ങുന്ന Marco പോലെയുള്ള സിനിമകൾ, പച്ചയ്ക്ക് തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ തലയടിച്ച് പൊളിക്കുന്ന പല സിനിമകളും നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. മലയാളത്തിൽ ഇന്ന് വളരെയധികം വൾഗറായിട്ടുള്ള വളരെയധികം ക്രൂരമായിട്ടുള്ള സിനിമകൾ ഇറങ്ങുന്ന സമയത്തും അതെല്ലാമാണോ ഇന്നത്തെ യുവാക്കളുടെ വഴിതെറ്റുന്നതിന്റെ കാരണം എന്നുള്ളൊരു കാര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോടൊരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം ഞാൻ അങ്ങോട്ടേക്ക് പറയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ്, കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 1-1.5 മാസങ്ങൾക്ക് മുമ്പ് TV-യിൽ ജയിൽ പുള്ളിയായിരുന്ന ഒരു വ്യക്തി ജാമ്യത്തിലിറങ്ങി ഒരു കൂട്ടം ആൾക്കാരെ കൊന്നു തള്ളിയതിനു ശേഷം അവൻ സെല്ലിനകത്തിരിക്കുന്ന സമയത്ത്, പോലീസിന്റെ സെല്ലിനകത്തിരിക്കുന്ന സമയത്ത് സ്റ്റേഷൻ്റെ അകത്ത് അവൻ ചിരിച്ചുകൊണ്ട് വളരെ കാര്യമായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് സംസാരിക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടേക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ചെന്താമര എന്ന് പറയുന്ന ഒരു പേര് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. നാട്ടിലുള്ള ഒരുപാട് പേരെ അവൻ കൊന്നേക്കുന്ന ആൾക്കാരുടെ കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിനിമ സീരീസ് ഇറക്കാനായിട്ടുള്ള സംഭവം തന്നെയാണെന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് അറിയാനായിട്ട് വരുമല്ലേ. ഒരു കാരണമില്ലാതെ, അതായത് വലിയ വലിയൊരു കാരണങ്ങളില്ലാതെ സംശയങ്ങളുടെ പേരിലൊക്കെ ആൾക്കാരെ കൊന്നു തള്ളിയേക്കുന്ന 2018 തന്നെ 50 വയസ്സിലെ മേലുള്ള ഒരാൾ ഇത്രയധികം ആൾക്കാരെ കൊന്നു തള്ളിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടായിരിക്കും എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? Marco സിനിമയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? Rifle Club പോലത്തെ സിനിമയാണെന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ശരിയാണ്, നമ്മുടെ നാട്ടിലുള്ള സിനിമകൾ തീർച്ചയായിട്ടും യുവാക്കളെ എഫക്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ MDMA പോലുള്ള ലഹരികളുടെ ഉപയോഗത്തിനെ വർദ്ധിപ്പിക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഞാനൊരു കാര്യം ഞാൻ അങ്ങോട്ടേക്ക് ചോദിക്കുകയാണ്. ഇതേ സിനിമകൾ തന്നെ കേരളത്തിന് പുറത്ത് പോട്ടെ, ഇന്ത്യയുടെ പുറത്ത് ഒരു രാജ്യത്ത് റിലീസ് ചെയ്തതിന് ശേഷം ഇത്തരത്തിലുള്ളൊരു ക്രൈം നടക്കും എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് തലവെട്ടി പൊളിക്കുന്ന തരത്തിലുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യത ഉണ്ടെന്നുള്ളതിൻ്റെ പേരിൽ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരെ കൊന്നുകളയുന്ന തരത്തിലുള്ളൊരു പ്രകടനം ഉണ്ടാകുന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിൻ്റെ സാധ്യത വളരെയധികം കുറവായിരിക്കും. എന്തുകൊണ്ടായിരിക്കും? ആ നാട്ടിലുള്ള നിയമ സംവിധാനം എന്ന് പറയുന്നത് അത്രമാത്രം ക്രൂരമായിരിക്കും അല്ലെ? ദുബായിലോ അല്ലെങ്കിൽ മറ്റ് അറബ് രാജ്യങ്ങളിലാണ് ഇത്തരത്തിലുള്ളൊരു ക്രൂര കൊലപാതകം നടത്തുന്നതെന്നുണ്ടെങ്കിൽ അത് എന്തിന്റെ പേരിലാണെന്നുണ്ടെങ്കിൽ പോലും ആ കൊന്നു കളഞ്ഞേക്കുന്ന വ്യക്തിക്ക് തീർച്ചയായിട്ടും ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറയുന്ന ഒരു സംഭവം കിട്ടുമെന്നുള്ളൊരു കാര്യം പൂർണ്ണ ബോധ്യം ഉണ്ടാവും. ഇപ്പൊ അഫാൻ എന്ന് പറയുന്ന 23 വയസ്സുകാരൻ മയക്കുമരുന്ന് പോലും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം പറയുന്ന സമയത്ത് പൂർണ്ണ ബോധ്യത്തോട് കൂടിയിട്ടാണ് അവൻ സ്വന്തം ഉമ്മയെ അടക്കം 5 പേരെ കൊന്നതും ആറാമതായിട്ട് നിൽക്കുന്ന ആ ഒരു ഉമ്മയെ കൊല്ലപ്പെടുത്താനായിട്ട് ശ്രമിച്ചേക്കുന്നതും. കൊന്നു എന്നായിരുന്നു അവൻ വിചാരിച്ചായിരുന്നു. അവൻ പോലീസ് സ്റ്റേഷനിൽ എന്ന് പറഞ്ഞേക്കുന്ന കാര്യം 6 പേരെ കൊന്നു എന്നുള്ളൊരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ 5 പേരായിരുന്നു കൊല്ലപ്പെട്ടായിരുന്നത് എന്നുള്ളൊരു കാര്യം നമ്മൾ വായിച്ചേക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിലുള്ള നിയമ സംവിധാനം വളരെയധികം സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ നാട്ടിലുള്ള ഈ തരത്തിലുള്ള മയക്കുമരുന്ന് പോലുള്ള വസ്തുക്കളുടെ ഉപയോഗം കൂടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒപ്പം തന്നെ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, നമ്മുടെ നാട്ടിൽ നിയമ സംവിധാനം വളരെയധികം സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ, കുറ്റത്തിന് കൃത്യമായിട്ടുള്ള ശിക്ഷ നൽകുന്ന ഒരു നിയമ സംവിധാനമാണെന്നുണ്ടെങ്കിൽ ഈ നാട്ടില് അഫാനെ പോലുള്ള വ്യക്തികൾ ഇത്തരത്തിലുള്ള കൊലപാതകം ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? 50 വയസ്സിന് മുകളിലുള്ള ചെന്താമര എന്ന് പറയുന്ന ഒരു വ്യക്തി സിനിമ കണ്ടിട്ടാണ് ഇത്രയധികം ആൾക്കാരെ ക്രൂരമായിട്ട് കൊന്നു തള്ളിയതെന്നുള്ള കാര്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാരണം 2018 തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൊലപാതക സീരീസ് ആരംഭിച്ചായിരുന്നു. ഇന്നും ഈ ഒരു കൊലപാതക സീരീസ് വളരെ പ്ലാൻ ചെയ്ത് അദ്ദേഹം അറ്റംപ്റ്റ് ചെയ്തിരിക്കുന്നു. അതായത് വളരെ വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമ കണ്ടവനാണെന്നുണ്ടെങ്കിലും കാണാത്തവനാണെന്നുണ്ടെങ്കിലും ഇനി ഈ നാട്ടില് ക്രൈം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ. കള്ളും കഞ്ചാവും മയക്കുമരുന്ന് മാത്രമല്ല, നാട്ടിലുള്ള നിയമ സംവിധാനം എന്ന് പറയുന്നത് അത്രമാത്രം സ്ട്രോങ് അല്ലാതുള്ളൊരു കാര്യമുള്ളതുകൊണ്ട് തന്നെയാണ്. ഈ നാട്ടിലുള്ള നിയമ സംവിധാനം എന്ന് പറയുന്നത് എന്നെ ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. ആളെ കൊന്ന് അകത്ത് പോയി കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പുറത്തിറങ്ങാമെന്നുള്ളൊരു ബോധ്യമായിരിക്കാം ഒരു പക്ഷേ അവനെ ട്രിഗർ ചെയ്തിട്ടുണ്ടാവുക, അല്ലേ? നാട്ടിലുള്ള നിയമ സംവിധാനങ്ങൾ സ്ട്രോങ് ആക്കുന്നതിന് പകരം നമ്മൾ ഈ നാട്ടിലുള്ള സിനിമകളെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് വല്ല കാര്യമുണ്ടോ? സത്യത്തിൽ സിനിമകൾക്ക് സെൻസർ ബോർഡ് വേണം, സെൻസർഷിപ്പ് വേണം. നമ്മുടെ നാട്ടിലുള്ള എല്ലാ സിനിമകൾക്കും എ റേറ്റിംഗ്, U/ എന്ന് പറയുന്ന റേറ്റിംഗ് എല്ലാം നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം അപ്പുറത്തോട്ട് സിസ്റ്റം സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ എ പടങ്ങൾ അല്ലെങ്കിൽ എ റേറ്റഡ് പടങ്ങൾ ഇറങ്ങിയേക്കുന്ന സമയത്തും 18 വയസ്സിൽ താഴെയുള്ള ആൾക്കാർ പോലും ഈ സിനിമ കാണാനായിട്ട് പോയിരിക്കുന്നത്. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന പല ആൾക്കാരും Marco പോലുള്ള സിനിമകൾ എ റേറ്റഡ് പടങ്ങളായിട്ട് പോലും സിനിമ തിയേറ്ററിൽ പോയിട്ട് കണ്ടേക്കുന്ന ആൾക്കാരെ പറ്റി എനിക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. സോ അങ്ങനെയൊക്കെ ഉള്ളൊരു സമയത്ത് ഞാൻ ചിന്തിക്കുകയാണ്, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു എ സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന സിസ്റ്റം ഇറങ്ങിയിട്ട് പോലും ആ സിസ്റ്റം പ്രാബല്യത്തിൽ എത്തിക്കാനായിട്ട് ആരെ കൊണ്ട് സാധിക്കുന്നില്ലല്ലോ. നമ്മുടെ നാട്ടിലുള്ള നിയമ സംവിധാനത്തിന്റെ ആ ഒരു സിസ്റ്റത്തിന്റെ ഫെയിലിയർ തന്നെയാണ് ഈ നാട്ടിൽ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ഈ ഒരു കൊലപാതക സീരീസിന്റെ ഒരു മൂല കാരണം എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതിന്റെ അപ്പുറത്തോട്ട് ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയ്ക്ക് കാണുന്ന സമയത്ത് അവർക്ക് ട്രിഗേർഡ് ആവാനായിട്ട് സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. സിനിമ എന്ന് പറയുന്ന സിനിമയായിട്ട് മാത്രം കാണണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പറ്റുന്ന തരത്തിലുള്ളൊരു കൗൺസിലിംഗ്, ബോധവൽക്കരണം പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നില്ല എന്നുണ്ടെങ്കിൽ അതും ഇത്തരത്തിലുള്ള കൊലപാതക സീരീസിനും കാരണമായേക്കാമെന്നുള്ളൊരു കാര്യം തന്നെയാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്.
സാധാരണ സിനിമകളെ പറ്റി മാത്രം ഡിസ്കസ് ചെയ്യുന്ന ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പോയിന്റ് പറഞ്ഞു എന്നുള്ളൊരു കാര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരിക്കലും എ റേറ്റഡ് പടങ്ങളോ അല്ലെങ്കിൽ വെട്ടിക്കൊല്ലുന്ന പടങ്ങളോ നിങ്ങൾ കാണണം എന്നുള്ളൊരു കാര്യം പറയാനല്ല. പക്ഷേ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കുകയാണ്, ഇന്ന് സിനിമകളിൽ മാത്രമാണോ വയലൻസ് ഉള്ള കണ്ടന്റുകൾ വരുന്നത്? നമ്മുടെ നാട്ടിലുള്ള ഓരോ മാധ്യമങ്ങളും ഇപ്പം ഇന്നീ വന്നേക്കുന്ന ഈ കൊലപാതക സീരീസിന്റെ വാർത്തകളടക്കം മറ്റൊരാളെ സംബന്ധിച്ചിടത്തോളം അവനതൊരു ഇൻസ്പിറേഷൻ ആവാനായിട്ടുള്ള സാധ്യത പോലും വളരെ കൂടുതലാണ്. 5 പേരെ അല്ലെങ്കിൽ 6 പേരെ വെട്ടിക്കൊലപ്പെടുത്തി അല്ലെങ്കിൽ തല തല്ലി പൊളിച്ചു എന്നുള്ള വാർത്തകളൊക്കെ കേട്ടിട്ടും ഇതിന്റെ അന്തിമ വിധിയിലോട്ട് നമ്മൾ ആരും എത്തുന്നില്ല. അതായത് ഇവനൊന്നും ക്യാപിറ്റൽ പണിഷ്മെന്റ് കിട്ടുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ വാർത്തകളൊക്കെ കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഓക്കെ, ഈ നാട്ടിൽ ഒരാളെ കൊന്നാൽ പോലും അല്ലെങ്കിൽ ഇത്രയധികം ആൾക്കാരെ കൊന്നാൽ പോലും ഈ നാട്ടിൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ളൊരു ബോധ്യം തന്നെയായിരിക്കും നമുക്ക് കിട്ടുക, അല്ലേ? അതായത് ഇന്ന് നാട്ടിലുള്ള സോഷ്യൽ മീഡിയയിലടക്കം വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വൾഗർ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരുപാടധികം ക്രൈം കാര്യങ്ങൾ പെരുകി വരാണ്. പക്ഷേ സിനിമ നിർത്തിയത് കൊണ്ട് മാത്രം അല്ലെങ്കിൽ സിനിമയിലുള്ള വയലൻസ് നിർത്തിയത് കൊണ്ട് മാത്രം ഈ കാര്യങ്ങൾക്കൊന്നും ഒരു കുറവ് വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സിനിമയിലുള്ള വയലൻസ് ഉണ്ടായാലും ഇല്ലെങ്കിലും നാട്ടിലുള്ള സിസ്റ്റം സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ, കൃത്യമായിട്ടുള്ള കൗൺസിലിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഒരു തരത്തിലുള്ള മയക്കുമരുന്നോ കഞ്ചാവോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൊലപാതക സീരീസുകളോ ഇത്രമാത്രം വർദ്ധിക്കില്ല എന്നുള്ളൊരു കാര്യത്തിൽ 100% ഉറപ്പ് തരാനായിട്ട് സാധിക്കും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളൊരു കാര്യം നിങ്ങൾ താഴെ നിന്ന് കമന്റ് ചെയ്യുക. ഇന്ന് ആ ഒരു 23 വയസ്സുകാരൻ്റെ ഉപ്പ നാട്ടിൽ വന്നിറങ്ങിയിരിക്കുന്ന സമയത്ത് അദ്ദേഹം വലിയൊരു പരാജിതനായെന്നുള്ള രീതിക്ക് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, അല്ലേ? നമുക്ക് കാണുന്ന സമയത്ത് തന്നെ അറിയാം, അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ്, പൊട്ടി കരഞ്ഞുകൊണ്ടാണ് പുറത്തേക്ക് വരുന്നത്. സ്വന്തം ഭാര്യയും സ്വന്തം മക്കളെ അടക്കം, അതായത് ഒരു അച്ഛൻ എന്നുള്ള രീതിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത് നഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിൽ ഇത്രയും പേര് കൊല്ലപ്പെട്ടേക്കുന്ന സമയത്ത് അതൊരു വലിയൊരു നഷ്ടം തന്നെയാണ് തീർച്ചയായിട്ടും. പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു പരാജയം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം മകൻ തന്നെയാണല്ലോ ഇത്രയധികം ആൾക്കാരെ കൊന്നു തള്ളിയത് എന്നുള്ളൊരു കാര്യം തന്നെയായിരിക്കും ഒരു അച്ഛൻ എന്നുള്ള രീതിക്ക് അധികം ചിന്തിച്ചിട്ടുണ്ടാകുന്ന കാര്യം തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു കുടുംബത്തിനോട് എന്താ പറയുക, പ്രാർത്ഥിക്കാൻ മാത്രമേ ഈ സമയത്ത് സാധിക്കൂ. കാരണം ആ ഒരു അവസ്ഥ ഇനി ആർക്കും വരാതിരിക്കട്ടെ എന്നുള്ളൊരു കാര്യം ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ നാട്ടിലുള്ള സിസ്റ്റം ഇനിയും സ്ട്രോങ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ, കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ, ജസ്റ്റിസ് എന്ന് പറയുന്നത് നേരം വൈകുകയാണെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഇനിയും ഇത്തരത്തിലുള്ള ക്രൈം റെക്കോർഡുകൾ കൂടും. ഇന്ന് ഈ കാണുന്ന വാർത്തകൾ എന്ന് പറയുന്നത് നാളത്തെ വാർത്തകൾക്കൊരു കാരണമായിട്ട് കൂടി മാറിയേക്കാം എന്നുള്ളൊരു കാര്യം കൂടി ഈ സമയത്ത് ഞാൻ ചിന്തിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളൊരു കാര്യം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ it's Donald Sebastian signing out.